നമസ്കാരം. ഇന്നത്തെ നമ്മൾ ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നൊരു സാധനമാണ് മെഡിസിൻസ്. അതേപോലെ തന്നെ വീട്ടിലുള്ള പല ടിൻ ഫുഡ്സുകളും അതേപോലെ ഒത്തിരി കറികളും ഒക്കെ, ഇതിനെല്ലാം ഒരു പാക്ക് ചെയ്ത ഫുഡാണെങ്കിൽ അല്ലെങ്കിൽ പാക്ക് ചെയ്ത മെഡിസിൻ ആണെങ്കിൽ ഇതിനൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. പല വീടുകളിലും ചെന്ന് നോക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഇടുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകളെക്കുറിച്ചും ഫുഡുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് വരുന്നത്, ഇന്നത്തെ ടിപ്സ് വരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നിങ്ങളുടെ നാളെയും മറ്റന്നാളും എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനിടയ്ക്കൊരു കാര്യം, Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീടിൻ്റെ പരിസരം വഴി വരുമ്പോൾ അവിടെ ഇറങ്ങി നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇപ്പോൾ രാവിലെ ഞാനൊന്നും ഇവിടുന്ന് തിരിക്കുകയാണ്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വരെ വരുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ശനിയാഴ്ചത്തെ കുബേരപൂജ ഞാനുണ്ടാവത്തില്ല, വേറെ തിരുമേനിമാരാണ് നടത്തുന്നത്. അടുത്ത കുബേരപൂജ, അടുത്ത സെക്കൻഡ് സാറ്റർഡേ കുബേരപൂജ ഞാനുണ്ടാവും. വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ പറ്റും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം അഞ്ചാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ധനുമാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തൊന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പന്ത്രണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് പത്ത് അൻപത്തി ഒൻപതിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. അഭിജിത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അമ്പത്തി ഒൻപതിനും മധ്യയാണ്, നാൽപ്പത്തൊമ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് എട്ട് ഏഴിനും ഒൻപത് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം വരുന്നത് മൂന്ന് പതിനേഴിനും നാല് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. ആ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. ശാന്തി കർമ്മങ്ങൾക്കും അതേപോലെ തന്നെ നമുക്ക് ഈ പാപദോഷ പരിഹാര കർമ്മങ്ങൾക്കും പിന്നെ എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാനും ഗ്രഹപ്രവേശനം, ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ പ്രവ പ്രശ്നങ്ങൾക്കും, അതായത് പുതിയ വീട്ടിലോട്ട് പ്രവേശിക്കുക, അതേപോലെ ഒരു വീട്ടിൽ നിന്ന് മാറുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. അതേപോലെ തന്നെ വിവാഹത്തിനൊക്കെ നല്ലൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്ക് നല്ലൊരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെ ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ച തൊട്ടടുത്തുള്ള ഏതെങ്കിലും ദേവീ ക്ഷേത്ര ദർശനം നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ദുർഗാദേവി ക്ഷേത്ര ദർശനമോ ഭദ്രകാളി ക്ഷേത്ര ദർശനമോ നടത്തുക. അവിടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ചുമന്ന നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് നമുക്ക് അർച്ചന നടത്തിയാൽ, അല്ലെങ്കിൽ കുങ്കുമം കൊണ്ട് അർച്ചന നടത്തി കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിൽ തന്നെ നല്ലൊരു മാറ്റം നമുക്കവിടെ ഉണ്ടാവും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അർച്ചന എന്തെങ്കിലും നടത്താൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമജക ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. പൂരാടം, അത്തം എന്നീ നക്ഷത്രക്കാരന് ആ അകന്നാൾ ദോഷം അകന്നാൾ ദോഷം ആ ദിവസത്തേക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചിത്തിര എന്നീ നക്ഷത്രക്കാർക്കാണ് അത് വരുന്നത്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ആറാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ധനുമാസം ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തൊന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പതിമൂന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് മുപ്പത്തി മൂന്നിനും പത്ത് അൻപത്തൊമ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തി ഒൻപതിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ആറ് നാൽപ്പത്തൊന്നിനും എട്ട് ഏഴിനും മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം വരുന്നത് ഒന്ന് അൻപത്തൊന്നിനും മൂന്ന് പതിനേഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. ചോതി നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ട്. ആ ദിവസം എല്ലാ ശുഭകർമ്മങ്ങളും, ഈ വെള്ളിയും ശനിയും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. വ്യാപാരം, ദീർഘനാൾ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുവാനും വിവാഹത്തിനും അതേപോലെ യാത്രയ്ക്ക്, പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ, ദൂരയാത്രയൊക്കെ ചെയ്യുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് ശനിയാഴ്ചത്തെ ദിവസം. അതേപോലെ തന്നെ ശനിദോഷ പരിഹാരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. തൊട്ടടുത്തുള്ള ശാസ്താക്ഷേത്രത്തിലോ ഒക്കെ സന്ദർശിക്കുക, അല്ലെങ്കിൽ ശാസ്താക്ഷേത്രമില്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ സന്ദർശിക്കുക, അല്ലെങ്കിൽ കുബേരക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ സന്ദർശിക്കുക, ഇവരൊക്കെ അല്ലെങ്കിൽ വിഷ്ണുമായ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ സന്ദർശിക്കുക, ചാത്തൻസ്വാമി ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ശനിയുടെ ഒരു കുറേയൊക്കെ ഒരു മാറ്റം നമുക്കുണ്ടാകും. അതിന് ഈ വെള്ളിയാഴ്ച ദിവസം നാളെ വൈകുന്നേരം ഒരു പിടി എള്ളെടുത്ത് നിങ്ങളുടെ തലയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. മറ്റന്നാൾ രാവിലെ ആ എള്ളും അരിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേവിച്ചതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കുക. ആദ്യം ചോറ് ചോറുണ്ടാക്കിയതിന് ശേഷം എള്ള് അതിനകത്തിട്ട് ഒരു മൂന്നോ നാലോ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം അത് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നല്ലൊരു, ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്ക അത് തൃപ്തിപ്പെടുമ്പോൾ നമുക്ക് തന്നെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും. അപ്പോൾ ശനിയുടെ ശനിദോഷ പരിഹാര കാലത്ത് നമുക്ക് എന്ത് നേട്ടം വന്നു കഴിഞ്ഞാലും അത് നമുക്ക് ലൈഫ് ടൈം ഉണ്ടാവും എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അതേപോലെ നമുക്ക് പ്രത്യേക ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. പൂരം പൂരാടം ചോതി എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാർ ദോഷമുള്ളത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ മൃത്യുദോഷങ്ങളൊക്കെ എപ്പോഴും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃത്യുദോഷങ്ങൾ നമ്മുടെ വീട്ടിൽ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിറക്കം തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. പല വീടുകളിലും പോയി നോക്കിയതിൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്.
പറക്കം തലകളെ നമ്മളെ ശ്രദ്ധിക്കാതെ കണ്ടുപോകും. നമ്മൾ കുട്ടികളൊക്കെ കഷ്ടപ്പെടുത്തും. കുട്ടികൾക്ക് എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. അവർക്ക് ജോലിയിൽ തന്നെ തടസ്സമുണ്ടാകും, വിവാഹം നടക്കാതിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. വീട്ടിനകത്ത് പിതൃദോഷം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ശാശ്വതമായിട്ടുള്ള, താൽക്കാലിക പരിഹാരമല്ല, ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യുക. പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മെഡിസിൻസും അതേപോലെ തന്നെ പിക്കിൾസ് ഉണ്ടല്ലോ, അച്ചാറുകൾ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടൊക്കെയുള്ള അച്ചാറുകളും അതേപോലെ ടിൻ ഫുഡുകൾ, ബിസ്ക്കറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ വീടുകളിൽ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. എല്ലാവരെയും വീടുകളിലുണ്ടാവും, ശ്രദ്ധിച്ച് വയ്ക്കുള്ളൂ. പഴയ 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 മെഡിസിൻസൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു സൈഡിൽ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടാവും. ഇത് വളരെ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. വീട്ടിനകത്ത് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ മെഡിസിൻസ് അവിടെ ഇരുന്ന് അത് എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന നെഗറ്റീവ് എനർജി, അതിൽ നിന്നുണ്ടാകുന്ന ഒരു സ്പ്രെഡിങ് നമ്മളറിയാതെ നമ്മളെ ബാധിക്കും. അതേപോലെ തന്നെ അച്ചാറുകൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് കംപ്ലീറ്റ് പൂത്തിരിക്കുകയായിരിക്കും. ഫംഗസ് കയറിയ അച്ചാറുകൾ പിന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ മാറ്റുക. പല ആൾക്കാരുടെയും വീടുകളിൽ ചെല്ലുമ്പോൾ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കുമ്പോൾ കാണാറുണ്ട് മെഡിസിൻ. കാരണം ഫ്രിഡ്ജിനകത്തൊക്കെ മെഡിസിൻ അടുക്കി നിരത്തി വെച്ചേക്കാണ്. ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ടിൻ ഫുഡുകൾ നമ്മൾ ശ്രദ്ധിക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനവും അവിടെ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കരുത്. എടുത്ത് കളഞ്ഞേക്കൂ. എന്തായിരുന്നു എന്ത് ഒരു കോസ്റ്റംസിൽ നിന്ന് എന്തായിട്ടും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എടുത്തങ്ങ് കളഞ്ഞോളൂ. അത് നമുക്ക് ജന്മത്തിലത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതവിടെ ഇരുന്ന് നെഗറ്റീവ് എനർജി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട് പോയി നോക്കിയതിൻ്റെ ഫലമാണ് ഇത് പറയാൻ കാരണം. ഫ്രിഡ്ജിനകത്ത് ഒരു മെഡിക്കൽ സ്റ്റോറായിരുന്നു, കിച്ചണിനകത്തും അതേപോലെ തന്നെയായിരുന്നു. പക്ഷേ ഈ മെഡിസിൻസൊക്കെ എന്താ വർഷങ്ങൾക്ക് മുമ്പുള്ള മെഡിസിൻസാണ്, ഒരു ഉപയോഗമില്ലാതെ അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം അങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പല പല ടൈപ്പ് പിക്കിൾസ്, പല ഐറ്റങ്ങളും അടുക്കി വെച്ചിട്ടുണ്ട്. അത് പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തു മാറ്റൂ. ഈവൻ ലിക്കർ, മദ്യം പോലും അങ്ങനെ വയ്ക്കാൻ പാടില്ല എന്ന് പറയും. മദ്യം എക്സ്പയറി ഡേറ്റ് അല്ല, അത് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. ചില ആൾക്കാർക്ക് നമ്മുടെ വീട്ടിൽ മദ്യം പിന്നെ ഞാൻ എവിടെ സൂക്ഷിക്കുമെന്ന് ചോദിക്കാറുണ്ട്. വീടുകളിൽ അധികം അത് വയ്ക്കരുത്, പ്രത്യേകിച്ച് ബെഡ്റൂമിൽ വയ്ക്കാൻ പാടില്ല. വച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ ഒരു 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 കുറച്ച് മദ്യം കൊണ്ട് വെച്ച് നോക്കിയേ, നിങ്ങളും ഭാര്യയും തമ്മിലൊരു കലഹം ഉണ്ടാവും. ചെക്ക് ചെയ്ത് നോക്കൂ, ചെക്ക് ചെയ്ത് നോക്കൂ. അതൊക്കെ ഓരോ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ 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 ശ്രദ്ധിക്കണം. ഞാൻ അടുത്തിടയ്ക്കൊരു വീട് പോയപ്പോൾ ഞാൻ കണ്ട കാര്യം ഞാൻ പറയുന്നു. അവർ വിദേശികളാണ്. വിദേശത്തുനിന്ന് വരുമ്പോൾ ഇപ്പോൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിലൊക്കെ വരുമെങ്കിൽ പഴയത് നേരെ കൊടുക്കും, മദ്യം കൊടുക്കും. അത് പൊട്ടിക്കാതെ കൊണ്ടത് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒത്തിരി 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 നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ. അതൊക്കെ ഒരു കബോർഡിനകത്ത്, സ്റ്റോർ റൂമിലോ വേറെ എവിടെയെങ്കിലും ഒരു കബോർഡിനകത്ത് കൊണ്ട് അടച്ചു വെച്ചേക്കും. മദ്യവും കാര്യങ്ങളെല്ലാം മറ്റതൊക്കെ എടുത്ത് കളഞ്ഞേക്കും. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും ഞാൻ വരുന്ന നാളെയും ഇന്ന് നാളെ മറ്റന്നാ ദിവസങ്ങളിൽ ഞാൻ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തുണ്ട്. എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ മതി. ഒന്ന് രണ്ട് ആൾക്കാർക്ക് ലാഭം ബുദ്ധിയൊക്കെ കൊടുക്കണം. ആ പോകുന്ന വഴിയിൽ ഞാനത് അവർക്കത് സപ്ലൈ ചെയ്യുന്നുണ്ട്. കുറച്ച് വീട് കയറി നോക്കാനുണ്ട്, അത് നോക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ ആ പോകുന്ന ഭാഗത്തോട്ടാണ് നിങ്ങളുടെ വീടാണെങ്കിൽ നിങ്ങളുടെ വീട് ഒന്ന് റീകറക്ഷൻ ചെയ്യണം, അല്ലെങ്കിൽ പുതിയതായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്ത ആഴ്ച ഞാൻ ബാംഗ്ലൂരുണ്ടാവും. അടുത്ത തിങ്കൾ ചൊവ്വ ബുധൻ മിക്കവാറും ബാംഗ്ലൂർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ഞാൻ ബാംഗ്ലൂരായിരിക്കും. അവിടെയുള്ള ആൾക്കാർക്ക് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മാസം അവസാനം ഞാൻ ദുബായിലുണ്ടാവും. വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.